ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു ഏക്കർ പത്ത് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ thadukkssery എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. thadukkssery സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. ഒരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ vengassery സെൻറ്ററിൽ നിന്നാണെങ്കിലും ഇതിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ഒരു ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം നിരപ്പ് സ്ഥലം എന്ന് തന്നെ പറയാം. വളരെ ചെറിയൊരു ചെരിവ് മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം മുഴുവനും തന്നെ കരഭൂമിയാണ്. ഈ സ്ഥലത്തിൻ്റെ താഴെ പാടമാണുള്ളത്. ആ പാടത്തിനപ്പുറം വലിയൊരു തോടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഏരിയ തന്നെയാണ്. നിങ്ങൾക്കതിൽ നല്ലൊരു ബോർവെല്ല് കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള ഈ തോട്ടിൽ നിന്ന് നിങ്ങൾക്ക് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം എടുക്കാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തുകൂടി തന്നെ ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കറണ്ട് എടുക്കണമെങ്കിൽ ചെറിയ പൈസയ്ക്ക് തന്നെ നമുക്ക് ഇതിലേക്ക് കറണ്ട് എടുക്കാവുന്നതാണ്. ഈ സ്ഥലം എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. നിങ്ങൾക്കിതിൽ പശു ഫാമോ, ഇനി അതല്ലെങ്കിൽ ആട് ഫാമോ, അല്ലെങ്കിൽ കോഴി ഫാമോ, ഇനി അതല്ലെങ്കിൽ പന്നി ഫാമോ, ഇവയ്ക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണിത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ റബ്ബർ വെക്കാനോ, ഇനി അതല്ലെങ്കിൽ തെങ്ങോ അല്ലെങ്കിൽ കവുങ്ങോ ഇവയെല്ലാം വെച്ച് നല്ലൊരു തോട്ടമായി ഉപയോഗിക്കാനോ ഇതിനെല്ലാം അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലം തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ ഭാഗത്തെല്ലാം തന്നെ ഒരുവിധം ആളുകളെല്ലാം കാട്ടുവേപ്പ് വെക്കുന്നുണ്ട്. അതിനെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് കുറച്ച് മരങ്ങൾ നിങ്ങൾക്ക് കാണാം. ഈ മരങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഇതിലെ കച്ചവടം പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലെ മരങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറയുന്ന റേറ്റിൽ നിന്നും നിങ്ങൾക്കിതിൽ സെപ്പറേറ്റ് റേറ്റ് സംസാരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ പത്തോളം തേക്കുകളും ഇതിലുണ്ട്. പിന്നെ കുറച്ച് പലജാതി മരങ്ങളും ഇതിലുള്ളതാണ്.
അപ്പോൾ ഇനി ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഒന്നുകൂടെ വരാം. അപ്പോൾ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായി കിടക്കുന്ന ഈ ഒരു ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം നിങ്ങൾക്കതിൽ പശു ഫാമോ ആട് ഫാമോ പന്നി ഫാമോ കോഴി ഫാമോ ഏതുവിധ ഫാമുകൾക്കും നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ ഒരു ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് ഇരുപതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ ഒരു ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.